നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. മുഖക്കുരുവും മുഖത്തെ കറുത്ത പാടുകളും പലരെയും അലട്ടുന്ന സൗന്ദര്യ പ്രശ്നവും ആരോഗ്യ പ്രശ്നവുമൊക്കെയാണ്. ചർമ്മസംബന്ധമായ ഇത്തരം പ്രശ്നങ്ങൾ സാധാരണവുമാണ്. എന്താണ് ഇതിന് പ്രതിവിധി എന്നതിനെക്കുറിച്ച് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് Thiruvananthapuram Peroorkada government district model ഹോസ്പിറ്റലിലെ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ മെറീന പോളാണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇടയ്ക്കിടെ വരുന്ന മുഖക്കുരു പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. നമ്മളിൽ പലർക്കും മുഖക്കുരു ഉണ്ടാകാറുണ്ട്. മുഖക്കുരു ഏത് പ്രായം മുതൽ വരാം, ഏത് പ്രായം വരെ വരാം, എത്ര തരത്തിലുണ്ട്?
സാധാരണ രീതിയിൽ നമ്മുടെ ഒരു വ്യക്തിയുടെ വളർച്ചയിൽ നമ്മുടെ ശൈശവം കഴിഞ്ഞ് ബാല്യം ശൈശവം കഴിഞ്ഞ് കൗമാരത്തിലോട്ട് കടക്കുന്ന ഒരു പ്രായം വരുമ്പോഴത്തേക്കും നമ്മുടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ്, അതായത് നമ്മുടെ വളർച്ച അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നൊരു സമയമുണ്ട്. അത് സാധാരണ ഒരു 12, 13, 14 വയസ്സ്, നമ്മൾ ഇപ്പോഴും കുറച്ച് താഴ്ന്നിട്ടാണെന്നുണ്ടെങ്കിലും ഒരു 14 വയസ്സൊക്കെയാണ് നമ്മൾ പറയുന്നത്. 14, 15 വയസ്സൊക്കെയാണ് നമ്മൾ പ്യൂബേർട്ടി അല്ലെങ്കിൽ ആ ഒരു കൗമാര വളർച്ചയിലോട്ട് കടക്കുന്ന പ്രായം. ആ ഒരു പ്രായത്തിലാണ് നമ്മൾ മുഖക്കുരു കണ്ടു തുടങ്ങുന്നത്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തിന് നമ്മുടെ വളർച്ചയുടെ ഭാഗമായിട്ട് ശരീരത്തിലെ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങൾ, അതായത് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളുടെ പ്രവർത്തനങ്ങൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു സ്ഥിതിയിലോട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം പൂർണ്ണതയിലോട്ട് എത്തുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ഹോർമോണുകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ വരുന്നതനുസരിച്ചിട്ടാണ് നമുക്ക് ശരീരത്തിൽ മുഖക്കുരു ഉണ്ടാകുന്നത്.
ഡോക്ടർ, അതുപോലെ മുഖക്കുരു എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് വരാം, ആർക്കൊക്കെ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്?
അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ചർമ്മത്തിനെക്കുറിച്ചൊന്ന് പറയേണ്ടി വരും. ചർമ്മം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിൻ്റെ ആവരണം അത് മൂന്ന് തരത്തിലുണ്ട്. ചർമ്മം ഒന്നുമില്ലെങ്കിൽ വരണ്ട ചർമ്മമാകാം, ഇല്ലെങ്കിൽ ഒരു നോർമൽ, അതായത് സാധാരണ രീതിയിലുള്ള, തീരെ വരണ്ടതല്ല തീരെ എണ്ണമയമുള്ളതല്ലാത്ത രീതിയിലുള്ള ഒരു സാധാരണ രീതിയിലുള്ള ഒരു ചർമ്മമാകാം, ഇല്ലെങ്കിൽ എണ്ണമയമുള്ള ചർമ്മമാകാം. ഈ മുഖക്കുരു കൂടുതലും കാണുന്നത് എണ്ണമയം കൂടുതലുള്ള ചർമ്മം അല്ലെങ്കിൽ എണ്ണമയമുള്ള ചർമ്മം, നമ്മൾ ഓയിലി സ്കിൻ എന്ന് പറയുന്നത്, അങ്ങനത്തെ ചർമ്മമുള്ളവർക്കാണ് വരാനുള്ള സാധ്യത കൂടുതൽ കാണുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖക്കുരു അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ എണ്ണമയം വരുന്നത് നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻസ്, അതായത് ശരീരത്തിലെ എണ്ണമയം ഉൽപ്പാദിപ്പിക്കുന്ന ആ ഗ്രന്ഥികളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന സീബം ആണ് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ ചർമ്മത്തിന് എണ്ണമയം നൽകുന്നത്. അപ്പോൾ ആ സെബേഷ്യസ് ഗ്ലാൻസിൻ്റെ ഒരു കുറച്ച് അതിപ്രസരം എന്നല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതലായിട്ട് സീബം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് എണ്ണമയം ഉള്ള ഒരു ചർമ്മം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവർക്ക് ആണ് മുഖക്കുരു വരാൻ സാധ്യത കൂടുതലായിട്ടുള്ളത്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ മുഖക്കുരു വരാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മുടെ വളർച്ച സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു വ്യക്തി വളർച്ചയുള്ളതാണ്, സ്വാഭാവികമായിട്ടുള്ളൊരു വളർച്ചയാണ് നമുക്കുള്ളത്. അതിൽ ഞാൻ പറഞ്ഞു നമ്മുടെ എണ്ണമയമുള്ള ചർമ്മമാണ് ഈ മുഖക്കുരു വരാനുള്ളവർക്ക് മുഖക്കുരു വരാൻ സാധ്യത കൂടുതലുള്ളത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും ഈ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ബേസിക്കായിട്ടുള്ളൊരു കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെ മുഖക്കുരു വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും കൂടുതലും നമ്മൾ കാണുന്നത് നമ്മുടെ ആ ഒരു യുവത്വത്തിൽ, അതായത് ഒരു നമ്മൾ കൗമാരഘട്ടം മുതൽ നമ്മൾ ഒരു ഏർലി യൂത്ത്, അതല്ലെങ്കിൽ ഒരു യുവത്വം ആരംഭിക്കുന്നതിൻ്റെ ആ ഒരു സമയം ഒരു 20, 22, 23, 25 ആ ഒരു വയസ്സ് വരെയുള്ള ഒരു ഘട്ടത്തിലാണ് കൂടുതലും മുഖക്കുരു കാണുന്നത്. പക്ഷേ ചിലർക്ക് അത് കഴിഞ്ഞിട്ടും ഈ 25 വയസ്സ് എന്ന് പറഞ്ഞാൽ അതൊരു വളരെ നമ്മൾ കൃത്യമായിട്ട് 25 വയസ്സ് കഴിഞ്ഞാൽ ഇനി മുഖക്കുരു വരില്ല എന്നുള്ളതല്ല, അത് കഴിഞ്ഞാൽ വീണ്ടും മുഖക്കുരു വരാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് കുറച്ചും കൂടിയൊക്കെ നീണ്ടുപോകും, 30 വയസ്സ് 35 വയസ്സ് വരെയൊക്കെ വരുന്നവരുണ്ട്. ചിലർക്ക് ഈ ആരംഭത്തിൽ, അതായത് 14-15 വയസ്സിലൊന്നും വലുതായിട്ട് വരത്തില്ല. നമ്മൾ ലേറ്റ് ഓൺസെറ്റ് ആക്നി എന്ന് പറയുന്നത്, അതായത് കുറച്ച് ഒരു മധ്യവയസ്സിലോട്ട് എത്തുമ്പോഴേക്കും ഉണ്ടാവുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു 25 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും മുഖക്കുരു വരാൻ വന്ന് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഓരോരുത്തരുടെയും ശരീരഘടന അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ഓരോ വ്യക്തിയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും മുഖക്കുരു വരുന്നതിൻ്റെ സമയവും വരുന്നതിൻ്റെ രീതിയും ആ വരുന്ന ഏത് ടൈപ്പിലുള്ളതാണ് എന്നുള്ളതും ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിരിക്കും.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ താരൻ, തലയിൽ താരൻ ഉള്ളവർക്ക് മുഖക്കുരു വരാറുണ്ടല്ലോ, ഈ താരനും മുഖക്കുരുവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതാണ് നമ്മൾ പറയുന്നത് ഈ സെബോറിയ അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞു സെബേഷ്യസ് ഗ്ലാൻസിൻ്റെ, അതായത് നമ്മുടെ ഈ എണ്ണമയമുള്ള അല്ലെങ്കിൽ ആ എണ്ണമയമുള്ള ഒരു ചർമ്മമുള്ളവർക്ക് താരൻ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അവർക്കാണ് നമ്മൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അതേ നമ്മുടെ തലയോട്ടിലെയും മുഖത്തിൻ്റെയും ശരീരത്തിൻ്റെ മേൽഭാഗത്ത്, അതായത് കഴുത്തിന് തൊട്ട് താഴെയുള്ള ഭാഗവും മറുഭാഗത്തും ഈ ഒരു എണ്ണമയം കൂടുതലുള്ള ആ ഒരു ചർമ്മമാണ് ഇങ്ങനെ തുടർന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താരൻ കൂടുതലുള്ളവർക്ക് അവരുടെ ആ എണ്ണമയമുള്ള ആ ചർമ്മമായതുകൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായിട്ടും മുഖക്കുരു വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഡോക്ടർ, ഈ മുഖക്കുരു എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാനാകും? എങ്ങനെ അതിനെ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാനാകും? ചികിത്സാ മാർഗങ്ങൾ എന്തെല്ലാമാണ്?
മുഖക്കുരു എങ്ങനെ നമുക്ക് മാറ്റാമെന്നുള്ളത് ഞാൻ പറഞ്ഞു, നമ്മുടെ വളർച്ചയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമ്മുടെ വളർച്ചയുടെ ഒരു ഭാഗമായിട്ട് വരാൻ സാധ്യതയുള്ളതാണ് മുഖക്കുരു. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ വരാൻ സാധ്യതയുള്ള ചർമ്മമുള്ളവരാണെങ്കിൽ എങ്ങനെ വന്നാലും അവരുടെ ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് മുഖക്കുരു വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾക്ക് അതിനെ നിയന്ത്രിച്ച് നിർത്താൻ ആണ് സാധിക്കുന്നത്. നമ്മുടെ ചികിത്സാ രീതികൾ എപ്പോഴും നമുക്ക് നമ്മുടെ ഈ മുഖക്കുരുവിനെ നിയന്ത്രിച്ച് നിർത്താൻ മാത്രമാണ് ഉപകരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതി അല്ലെങ്കിൽ നമ്മുടെ ചികിത്സകൾ ഇതെല്ലാം കൊണ്ട് നമ്മുടെ മുഖക്കുരുവിൻ്റെ വരുന്നതിൻ്റെ തോത് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സിവിയറിറ്റി, അതിൻ്റെ തീവ്രത നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റും. ചികിത്സാ രീതികളെക്കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനു മുമ്പ് മുഖക്കുരു എത്ര തരം എന്നുള്ളത് പറയേണ്ടി വരും. മുഖക്കുരു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഗ്രേഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അത് മൈൽഡാവും, അതായത് വളരെ നേരിയ തോതിലുള്ള അല്ലെങ്കിൽ എണ്ണത്തിൽ കുറവ് ചെറിയ രീതിയിലുള്ള മുഖക്കുരുവുണ്ട്. അതിനാണ് നമ്മൾ മൈൽഡ് ആക്നി എന്ന് പറയുന്നത്. കുറച്ചുകൂടെ അതിൻ്റെ ഒരു കടുപ്പത്തിൽ വരുമ്പോഴത്തേക്ക് മോഡറേറ്റ് ആകാം, വളരെ സിവിയറായിട്ട് വരുന്നത്. അപ്പോൾ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ, അങ്ങനെ മൂന്ന് രീതിയിലാണ് മുഖക്കുരുവിനെ നമ്മൾ ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൈൽഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എണ്ണത്തിൽ കുറവായിരിക്കും, പിന്നെ അത് ഒന്നോ രണ്ടോ ആയിട്ട് വരികയാണ് ചെയ്യുന്നത്, അത്ര വലുതാവുന്നില്ല, അതിനനുസരിച്ചിട്ട് പോകും. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. മുഖക്കുരുവിൻ്റെ ഒരു അത് ഇവോൾവ് ചെയ്യുന്ന അല്ലെങ്കിൽ മുഖക്കുരു ഉണ്ടാവുന്നതിന് ഒരു 4 ഘട്ടങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഞാൻ പറഞ്ഞു നമ്മുടെ സെബോറിയ അല്ലെങ്കിൽ എണ്ണമയമുള്ള തൊലിപ്പുറം, ആ തൊലിയുള്ളവർക്കാണ് ഇത് വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ നമ്മുടെ ആ എണ്ണമയം ആണ് നമുക്ക് അടിസ്ഥാനപരമായിട്ട് അത് സീബം ഉണ്ടാകുന്നത് കൂടുമ്പോഴത്തേക്കും ആ എണ്ണമയം കൂടുന്നതനുസരിച്ചിട്ട് അതാണ് അടിസ്ഥാനപരമായിട്ട് മുഖക്കുരുവിനുള്ള കാരണം. അത് ഈ സെബേഷ്യസ് ഗ്ലാൻസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ സീബം ഉണ്ടാക്കുന്ന ഗ്രന്ഥികൾ നമ്മുടെ രോമകൂപങ്ങളോട് ചേർന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഓരോ രോമകൂപം നമുക്ക് മുഖത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നില്ലെങ്കിൽ പോലും ചെറിയ ചെറിയ രോമങ്ങളുള്ളതാണ്. അപ്പോൾ ഓരോ രോമകൂപത്തിലും ഈ ഓരോ സെബേഷ്യസ് ഗ്ലാൻഡ് ഉണ്ടാകും. അപ്പോൾ ആ രോമകൂപത്തിൻ്റെ ചുവട്ടിലായിരിക്കും ഈ സെബേഷ്യസ് ഗ്ലാൻഡിൽ നിന്നുള്ള ഈ സീബം പുറമേക്ക് വരുന്നത്. ആ വരുന്ന അതിൻ്റെ സുഷിരങ്ങളുടെ അവിടെ കുറച്ച് അതിൻ്റെ ആവരണങ്ങൾ കുറച്ച് കട്ടി കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും ഈ വരുന്ന സീബം അല്ലെങ്കിൽ ഈ വരുന്ന ദ്രവം അത് പുറത്തേക്ക് പോകാതെ ആ കട്ടി കൂടിയ ആവരണത്തിൽ വന്ന് അടിഞ്ഞു നിൽക്കുകയാണ്. അടിഞ്ഞു നിൽക്കുമ്പോഴേക്കും അതിൻ്റെ ആ സുഷിരത്തിൻ്റെ മുഖം അടഞ്ഞു പോകുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവിടെ കെട്ടി നിൽക്കുന്ന ഈ സീബത്തിൽ അണുബാധ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പഴുത്ത തരത്തിലുള്ള മുഖക്കുരു വരുന്നത്. അപ്പോൾ മുഖക്കുരു ആദ്യം വരുമ്പോഴേക്കും അത് നമുക്ക് ഒരു നമ്മുടെ തൊലിയുടെ കളറിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബ്ലാക്ക് ഹെഡ്സ് അല്ലെങ്കിൽ കറുത്ത പാടുകളായിട്ട് വരുന്ന അല്ലെങ്കിൽ വെളുത്ത പാടുകളായിട്ട് വരുന്ന അങ്ങനെ ആദ്യം വരുന്ന ആ ഘട്ടം അത് കഴിയുമ്പോഴേക്കും ഇതിൽ അണുബാധ വന്ന് തുടങ്ങുമ്പോഴേക്കും അത് മാറിയിട്ട് അത് ചുവന്ന കളറിലോട്ട് വരും. ഒരു ഇൻഫ്ലമേഷൻ വരികയാണ് ചെയ്യുന്നത്. അതാണ് നാലാമത്തെ ഘട്ടമെന്ന് പറയുന്നത്. ആ ഇൻഫ്ലമേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും മുഖക്കുരുവെല്ലാം ചുവന്ന കളറിലോട്ടങ്ങ് മാറുന്നു.
അതിൽ കൂടുതൽ അണുബാധ അല്ലെങ്കിൽ ബാക്ടീരിയയുടെ ആക്ഷൻ കൂടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് പഴുത്ത കുരുക്കളായിട്ട് പസ്റ്റ്യൂൾസ് പോലെ വരാം. അപ്പോൾ ഒരേ സമയം തന്നെ ഒരു വ്യക്തിയിൽ ഈ 3 അല്ലെങ്കിൽ ഈ 4 രീതിയിലുള്ള മുഖക്കുരു നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ആരംഭഘട്ടത്തിലുള്ളത് കാണാം, അത് ചുമന്നു വരുന്ന ഘട്ടത്തിലുള്ളത് കാണാം, അതുപോലെ തന്നെ അത് പഴുത്തിരിക്കുന്നത്. അപ്പം ഈ എല്ലാ ഘട്ടത്തിലുമുള്ള മുഖക്കുരു ഒരേ സമയം തന്നെ ഒരു വ്യക്തിയിൽ കാണാം.
ഡോക്ടർ, നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഈ മുഖക്കുരുവുമായി ബന്ധപ്പെട്ട ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചായിരുന്നു. തുടർന്നോളൂ.
അപ്പോൾ ഈ 4 ഘട്ടത്തിൽ വരുമ്പോഴേക്കും ഓരോ ഘട്ടത്തിലുള്ളതിനും നമുക്ക് ചികിത്സയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞു, ആദ്യം കാണുന്ന നമ്മളെ മറ്റേ ബ്ലാക്ക് ഹെഡ്സ് എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ആ കറുത്ത് കാണുന്ന, അല്ലെങ്കിൽ വെളുത്ത ഈ നമ്മുടെ തൊലിയേക്കാളും അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് തെളിഞ്ഞ രീതിയിൽ കാണുന്ന ആ ഘട്ടം വരുമ്പോഴേക്കും നമുക്കതിനെ അങ്ങ് ചുരുങ്ങി പോകുന്ന രീതിയിലുള്ള മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാം. മുഖക്കുരുവിൻ്റെ ചികിത്സയിൽ ഈ ആദ്യം പറഞ്ഞ് അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചിട്ട് മൈൽഡ്, മോഡറേറ്റ്, സിവിയർ എന്നുള്ള ഗ്രേഡ് അനുസരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചികിത്സാ രീതിയിലും വ്യത്യാസമുണ്ട്. ഈ ചികിത്സ രണ്ട് രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് പുറമേ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ലേപനങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്, ഓയിൻമെൻറ്റ്സ് അല്ലെങ്കിൽ ടോപ്പിക്കൽ ആപ്ലിക്കേഷൻസ് നമ്മൾ പറയുന്നത് ലേപനങ്ങൾ, നമ്മൾ നമ്മുടെ തൊലിപ്പുറത്ത് പുരട്ടുന്ന രീതിയിലുള്ള ചികിത്സാ രീതി. അതിൻ്റെ തീവ്രത കൂടുന്നതനുസരിച്ചിട്ട് അത് മാത്രം പോരാതെ വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകളും, അതായത് സിസ്റ്റമിക് ട്രീറ്റ്മെൻറ്റും കൂടെ നമുക്ക് ഇതിനോടൊപ്പം തന്നെ തുടരേണ്ടി വരും. അപ്പോൾ രണ്ട് രീതിയിലാണ്, ടോപ്പിക്കൽ ട്രീറ്റ്മെൻറ്റ് മാത്രം, ടോപ്പിക്കൽ പ്ലസ് സിസ്റ്റമിക്, ഈ രണ്ട് രീതിയിൽ നമുക്ക് ചികിത്സിക്കാം. അപ്പോൾ ഈ ആദ്യത്തെ ഘട്ടത്തിലുള്ള, അതായത് ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെയുള്ള കോമിഡോൺസ് എന്ന് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ കോമിഡോൺസ് എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ നിൽക്കുന്നതിനാവുമ്പോഴേക്കും ഉപയോഗിക്കാൻ നമുക്ക് ലേപനങ്ങൾ മാത്രം മതിയാവും. 2-3 പലതരം ലേപനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കോമഡോൺസിന് കുറവ് കിട്ടും. അതേസമയം അത് അടുത്ത ഘട്ടത്തിലോട്ട് പോയി പഴുത്ത രീതിയിൽ നമുക്ക് ആ പഴുത്ത മഞ്ഞ കളറിലുള്ള മുഖക്കുരുവായിട്ട് വരികയാണ്, അല്ലെങ്കിൽ നല്ല വേദനയുള്ള മുഖക്കുരുവായി മാറുമ്പോഴേക്കും അവിടെ ഇത് മാത്രം പോരാതെ വരും. നമുക്ക് ആ അണുബാധ നിയന്ത്രിക്കാനുള്ള രീതിയിലുള്ള ആൻറ്റിബയോട്ടിക്കുകളും കൂടെ ഉപയോഗിക്കേണ്ടി വരും. ആൻറ്റിബയോട്ടിക്കുകൾ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. പുറമേ പുരട്ടുന്ന രീതിയിലുള്ള ടോപ്പിക്കൽ പ്രിപ്പറേഷൻസ് മാത്രം ഉപയോഗിക്കാം. അതിൽ കുറയാതെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് ഉള്ളിൽ കഴിക്കാനായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സും ഉപയോഗിക്കാം. ഇനി സിവിയർ ഫോം, അതായത് സിവിയർ ഫോം എന്ന് പറയുമ്പോഴത്തേക്കും വളരെ വലുതായിട്ടുള്ള നല്ല മുഴുത്ത മുഖക്കുരു പോലെയുള്ള വലിയ കുരുക്കൾ കുറച്ച് നീണ്ടു നിൽക്കുന്നു, അതായത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉടനെ ഒന്നും പോകുന്നില്ല, കുറച്ചധികം സമയം നീണ്ടു നിൽക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വരുന്ന സിവിയർ ഗ്രേഡ് ആക്നയിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സിസ്റ്റമിക് ആയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും. സിസ്റ്റമിക് മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്സും അതുപോലെ തന്നെ മറ്റ് വിഭാഗ മരുന്നുകളുണ്ട്. അതും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ മുഖക്കുരുവിന് ഒരു ശമനമുണ്ടാവുകയുള്ളൂ. ഇത്
ഡോക്ടർ, അതുപോലെ തന്നെ ഈ മുഖത്ത് പലതരം കറുത്ത പാടുകൾ വരാറുണ്ട്. അതെന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പാടുകൾ വരുന്നത്? അതിൻ്റെ ചികിത്സ എന്താണ്?
മുഖത്തെ കറുത്ത പാടുകൾ എന്ന് പറയുമ്പോഴേക്കും അത് ജനിതകമായിട്ടുണ്ടാകുന്ന പല സംഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഹെറിഡിറ്ററി ആയിട്ട് ഉണ്ടാകുന്ന പോലെയുണ്ട്. പിന്നെ നമ്മുടെ നമ്മൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയുടെ അനുസരിച്ചിട്ട് നമുക്ക് പുറമേയിൽ നിന്ന് ഉണ്ടാവുന്ന കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന പാടുകളുണ്ട്. ചെറിയ കാക്കപ്പുള്ളികൾ പോലെ നമ്മുടെ മുഖത്ത്, പ്രത്യേകിച്ച് നെറ്റിയിൽ, കൺതടത്തിന് താഴെ, ഈ നമ്മുടെ കവിൾ ഭാഗത്ത് ഒക്കെ കാണുന്ന ചെറിയ കാക്കപ്പുള്ളി പോലെയുള്ള കറുത്ത പാടുകൾ വരാം. അത് കാക്കപ്പുള്ളി എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രെക്കിൾസ് എന്ന് പറയുന്നതാണ്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണിക്കുന്ന പടത്തിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഫ്രെക്കിൾസാണ്. ഈ ഫ്രെക്കിൾസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഈ നിറം തരുന്ന മെലനോസൈറ്റ്സ് എന്ന് പറയുന്ന നിറം തരുന്ന കോശങ്ങളുടെ ഒരു എണ്ണത്തിൽ കൂടുന്നതല്ല, പക്ഷേ അതിൻ്റെ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിൽ കുറച്ച് ഒരു ഉത്തേജനം വരുമ്പോൾ അത് തെളിഞ്ഞു വരുന്നതിനെയാണ് നമ്മൾ ഫ്രെക്കിൾസ് എന്ന് പറയുന്നത്. അത് എങ്ങനെ തെളിഞ്ഞു വരുന്നത് അല്ലെങ്കിൽ അത് ഉത്തേജിക്കപ്പെടുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് കൂടുതൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോഴും നമ്മൾ പുറത്തൊക്കെ കൂടുതൽ സമയമൊക്കെ നിൽക്കുമ്പോഴാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ സ്വതവേ ഉള്ള പാടുകൾ കുറച്ചും കൂടെ ഒന്ന് തെളിഞ്ഞു കാണുകയാണ് ചെയ്യുന്നത്.
ഡോക്ടർ, ഈ പാടുകൾ മാറ്റി നമ്മുടെ ചർമ്മത്തെ എങ്ങനെ സുന്ദരമാക്കാം, അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഈ പറഞ്ഞ ഫ്രെക്കിൾസ് ആണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു, സൂര്യപ്രകാശമേറ്റ് ഈ നമ്മുടെ കോശങ്ങൾ അല്ലെങ്കിൽ മെലനോസൈറ്റ്സ് എന്ന് പറയുന്ന അതിൻ്റെ പ്രവർത്തനം കുറച്ച് കൂടുമ്പോഴേക്കാണ് അതിങ്ങനെ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കാരണം മനസ്സിലായപ്പോൾ തന്നെ നമുക്കതിൻ്റെ പ്രതിവിധി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചികിത്സാ രീതി. അപ്പോൾ നമ്മൾ പുറത്തേക്ക്, അതായത് സൂര്യപ്രകാശത്തിലോട്ട് പോകുന്നതിന് മുമ്പ്, ഇതിപ്പോൾ നമ്മൾ when you are going outdoors, പുറത്തോട്ട് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു സൺസ്ക്രീൻ നിർബന്ധമായിട്ടും പുരട്ടിയിട്ട് വേണം നമ്മൾ പുറത്ത് പോകേണ്ടുന്നത്. അത് അറ്റ്ലീസ്റ്റ് നമ്മൾ പുറത്ത് പോകുന്നതിന് ഒരു 20 മിനിറ്റെങ്കിലും മുമ്പ് നമ്മൾ ആ സൺസ്ക്രീൻ നമ്മുടെ വസ്ത്രം മറയാത്ത ഭാഗങ്ങളിലെല്ലാം, അതായത് നമുക്ക് മറയ്ക്കാൻ പറ്റാത്ത എല്ലാ ഭാഗങ്ങളിലും സൺസ്ക്രീൻസ് പുരട്ടേണ്ടതാണ്. അത് ഒരു പരിധിവരെ ഈ പാടുകൾ തെളിഞ്ഞു വരുന്നതിനെ നമുക്ക് മറയ്ക്കാൻ പറ്റും.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ മുഖത്ത് അരിമ്പാറ പ്രത്യക്ഷപ്പെടാറുണ്ട്, പലരുടെയും മുഖത്തത് കാണാറുമുണ്ട്. ഈ അരിമ്പാറയെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? എങ്ങനെയാണ് ഈ അരിമ്പാറ നീക്കം ചെയ്യാനാവുക?
മുഖത്ത് കാണുന്ന അരിമ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ അത് അരിമ്പാറയല്ല. അരിമ്പാറ എന്ന് പറയുന്നത് ശരിക്കും ഒരു വൈറസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്, നമ്മുടെ തൊലിപ്പുറത്ത് തന്നെ ഉണ്ടാവുന്നതാണ്. ഈ മുഖത്ത് കാണുന്നത് ഭൂരിഭാഗവും അരിമ്പാറ വന്നുകൂടായികയില്ല, അരിമ്പാറ വരാം. പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ കാണുന്ന പാടുകളെന്ന് പറഞ്ഞാൽ അത് അരിമ്പാറയല്ല. കാണുമ്പോൾ നമുക്കൊരു കറുത്ത നിറത്തിലുള്ള ചെറിയ വളർച്ച പോലെയുള്ള സാധാ കാണുന്നതെങ്കിലും അത് അരിമ്പാറയല്ല. അത് നമ്മുടെ ചർമ്മത്തിൻ്റെ തന്നെ അതിൻ്റെ ആ ഘടകങ്ങളിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, നമുക്ക് പ്രത്യേകിച്ച് അതുകൊണ്ട് ദോഷങ്ങളൊന്നും സംഭവിക്കാത്ത രീതിയിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാരണം നമ്മുടെ കോശങ്ങളുടെ ചില ഭാഗങ്ങൾ കുറച്ച് കട്ടി കൂടി ആ ഭാഗത്ത് അങ്ങനെ തടിപ്പ് പോലെ വരുന്നതാണ് ഈ കാണുന്ന കറുത്ത പാടുകൾ. അത് നമുക്ക് പ്രത്യേകിച്ചൊരു രോഗമുണ്ടാക്കുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് വേറൊരു അസുഖമുണ്ടാവുകയോ ചെയ്യുന്നില്ല. ആ പാടുകൾ നമുക്ക് ഉള്ള ഏക പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കാഴ്ചയ്ക്കുള്ള ഒരു അഭംഗി. നമ്മുടെ മുഖത്ത് പ്രത്യേകിച്ച് ബാക്കിയുള്ളവർ കാണുന്നൊരു ഭാഗമാകുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്ത് അങ്ങനെ കറുത്ത പാടുകൾ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു അഭംഗിയാണ് അങ്ങനെയുള്ള ആ പാടുകൾക്ക്. അത് അരിമ്പാറ എന്നല്ല, ശരിക്കും അത് കറുത്ത ഉണ്ണികളെന്നേ ഞങ്ങൾ പറയാറുള്ളൂ. അതിന് അതേ ആ ഒരു പ്രാധാന്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഒരു അസുഖമായിട്ടോ അല്ലെങ്കിൽ അത് കാരണം നമുക്ക് വേറൊരു അസുഖം വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. പിന്നെ ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസ് അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ കാണാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. പാരമ്പര്യമായിട്ടും ഇത് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ പലപ്പോഴും നമ്മുടെ എല്ലാം കണ്ണിന് ചുറ്റും താഴെയുമായി കറുത്ത പാടുകൾ വരാറുണ്ട്. അത് വരുന്നത് എന്തുകൊണ്ടാണ്? അത് ഏതെങ്കിലും രോഗലക്ഷണമാണോ? എങ്ങനെ അതിനെ നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാനാകും?
കൺതടത്തിൽ വരുന്ന കറുത്ത പാടുകളും നമ്മുടെ കവിൾ ഭാഗത്തിൻ്റെ, അതായത് നമ്മുടെ മുഖത്തിൻ്റെ കണ്ണിന് താഴെയുള്ള നമ്മുടെ ചീക്സ്, അതായത് നമ്മുടെ മാലാർ റീജിയൻ എന്ന് നമ്മൾ പറയുന്നത്, ആ ഭാഗത്ത്, അതായത് കവിളിൻ്റെ മേൽഭാഗത്ത് ഉണ്ടാവുന്ന കറുത്ത പാടുകളും ഒരു മധ്യവയസ്സിൽ തൊട്ട് നമ്മൾ സാധാരണ കണ്ടു തുടങ്ങുന്ന സംഭവമാണ്. ഈ കവിൾ ഭാഗത്ത് കാണുന്നതിനെ നമ്മൾ മെലാസ്മ അല്ലെങ്കിൽ നമ്മൾ കരിമംഗലം എന്നൊക്കെ പറയുന്നത്, മെലാസ്മ എന്ന് പറയുന്നത് അതും ഇതുപോലെ തന്നെ ഒരു മധ്യവയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു 30-35 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും കൂടുതലും സ്ത്രീകളിൽ നമ്മൾ കാണുന്ന ഒരു അടയാളമാണ്. അത് ഈ കവിൾ ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ രണ്ട് പുരികങ്ങൾക്കിടയ്ക്കായിട്ട് നമ്മുടെ നെറ്റിയുടെ മധ്യഭാഗത്ത്, നമ്മുടെ മൂക്കിൽ, താടി ഭാഗത്ത്, അതായത് നടുഭാഗങ്ങളിലായിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു ഫുൾ ഭാഗത്തായിട്ടും അങ്ങനെ വരാനുള്ള ഫുൾ ഭാഗത്തെന്ന് പറഞ്ഞാൽ മൊത്തത്തിലല്ല, ഈ ഒരു ഏരിയയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങൾ നമുക്ക് വളരെ വ്യക്തമല്ല. 2-3 കാരണങ്ങൾ പറയുന്നുണ്ട്. കൂടുതലും സ്ത്രീകൾക്കായതുകൊണ്ട് തന്നെ ശരീരത്തിലെ ഹോർമോണുകളുടെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോണുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഹോർമോണുകളുടെയൊക്കെ പ്രവർത്തനത്തിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ, അതിൻ്റെ അളവിൽ നമുക്കുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് ഒരു കാരണമായിട്ട്.
ഡോക്ടർ, നമ്മുടെ ഒപ്പം ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. കോഴിക്കോട് നിന്നും അശ്വിനാണ്. അശ്വിൻ, ചോദിച്ചോളൂ.
ആ, പിന്നെ ഡോക്ടറെ, എനിക്കൊരു 18 വയസ്സുണ്ട്.
പറഞ്ഞോളൂ
ഹലോ, കേൾക്കാം?
പറഞ്ഞോളൂ, കേൾക്കാം.
ആ, നമ്മൾ എപ്പോഴും കുരുവായിരിക്കും, ഒരു വലിയ കുരു മൂക്കിൻ്റെ ഭാഗത്ത് മാത്രമേ.
മൂക്കിൻ്റെ ഭാഗത്ത് മാത്രമായിട്ടാണോ വരുന്നത്?
ആ, മൂക്കിൻ്റെ ഭാഗത്ത് വലിയൊരു കുരു.
വലിയൊരു കുരു.
ആ,
അത് ആദ്യം വന്നൊരു കുരു അങ്ങനെ നിൽക്കുന്നതാണോ വീണ്ടും വീണ്ടും അങ്ങനെ വരുന്നുണ്ടോ?
അല്ലല്ല, അത് പോയി വീണ്ടും വീണ്ടും വരും.
വീണ്ടും വരുന്നുണ്ട്. മൂക്കിൻ്റെ ഭാഗത്ത് എന്ന് പറയുമ്പോൾ മൂക്കിൻ്റെ പാലത്തിലാണോ?
പാലത്തിലല്ല, പുറമേ ആയിട്ടാ, പുറമേ.
ആ കാലത്ത്.
മൂക്കിൻ്റെ നടുഭാഗത്തായിട്ടാണോ, ഈ ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്തായിട്ടാണോ?
ആ, ഞാൻ ലൈവ് കാണുന്നില്ല.
കാണുന്നില്ല. ഓക്കെ. മുഖക്കുരു സാധാരണ രീതിയിൽ നമുക്ക് ഇപ്പോൾ 18 വയസ്സെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് നമ്മൾ കാണുന്നത് അഡോളസൻ്റ് ആക്നി എന്ന് പറയുന്നത്.
ആ
ഈ രീതിയിലുള്ള മുഖക്കുരു കാണുന്നത് കവിളിൻ്റെ രണ്ട് ഭാഗത്തും ചിലർക്ക് മൂക്കിൻ്റെ ഭാഗത്തും വരാറുണ്ട്.
ആ.
കൂടുതൽ എണ്ണമയമുള്ള ചർമ്മമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂക്കിൻ്റെ ഭാഗങ്ങളിലും മുഖക്കുരു വരാൻ സാധ്യതയുണ്ട്. നമ്മൾക്ക് എണ്ണമയം നിയന്ത്രിച്ച് നിർത്തുന്ന രീതിയിൽ സ്കിൻ എപ്പോഴും നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുക. മുഖം ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നത് നല്ലതായിരിക്കും. വേദനയുള്ള കുരുവാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് അതനുസരിച്ചിട്ട് മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും. പഴുത്ത കുരുവാണെന്നുണ്ടെങ്കിൽ അത് ആൻറ്റിബയോട്ടിക് ക്രീമുകൾ, പലതരത്തിലുള്ള ആൻറ്റിബയോട്ടിക് ക്രീമുകളുണ്ട് മുഖക്കുരുവിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചുരുങ്ങിപ്പോകാം. പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാടുകൾ വരാനുള്ള സാധ്യതയുണ്ട്.
അത്.
വ്യക്തമായി എന്ന് കരുതുന്നു ഡോക്ടർ. അതുപോലെ തന്നെ ഈ വിവിധ തരത്തിലുള്ള മരുന്നുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രീമുകളൊക്കെ മുഖത്ത് പുരട്ടുന്നത് വഴി മുഖക്കുരു ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
മുഖക്കുരു ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, അധികമായിട്ട് ഈ സീബം പ്രൊഡക്ഷൻ, അതായത് എണ്ണമയം കൂടുതലുള്ള ചർമ്മത്തിലാണ് കൂടുതലായിട്ട് മുഖക്കുരു വരുന്നത്. അതിൻ്റെ അരോമകൂപങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സുഷിരങ്ങൾ അടഞ്ഞു പോകുമ്പോഴേക്കും ആ സീബം അവിടെ കെട്ടി നിന്നിട്ടാണ് അണുബാധയുണ്ടായി പഴുത്ത കുരുക്കളുണ്ടാകുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് നമ്മുടെ ചർമ്മം എപ്പോഴും ആ സുഷിരങ്ങളൊക്കെ ഒന്ന് തുറന്നിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഈ വരുന്ന സീബം പുറത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഴുത്ത വേദനയുള്ള കുരുക്കൾ ഉണ്ടാകുന്നതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ തുടർച്ചയായിട്ട് മുഖത്ത് ക്രീമുകൾ അല്ലെങ്കിൽ നമ്മൾ കോസ്മെറ്റിക് സാധനങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കേണ്ടുന്നത് ആവശ്യമാണ്. നമുക്ക് സാഹചര്യം അനുസരിച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യം കഴിയുന്ന ഉടനെ തന്നെ മുഖം നന്നായിട്ട് കഴുകി തുടച്ച്, അല്ലെങ്കിൽ നമ്മൾ ജെൻറ്റിലായിട്ട് തന്നെ തുടച്ച് അതിൻ്റെ സുഷിരങ്ങളെല്ലാം തുറക്കുന്ന രീതിയിൽ നമ്മൾ തുറന്ന് വിടുകയാണ്, മീൻസ് സ്കിൻ ഫ്രീ ആയിട്ട് വിടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഖക്കുരു വരുന്നതിൻ്റെ തോത് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഡോക്ടർ, നമ്മുടെ കൂടെ ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. പാലക്കാട് നിന്നും ബേസിലാണ്. ബേസിൽ, ചോദിച്ചോളൂ.
എൻ്റെ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഈ മൂക്കിൻ്റെ മുകളിലായിട്ട് കുരു ഇങ്ങനെ വരുന്നു. ഒരു കുരു പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ രണ്ട് കുരു ഒക്കെ ഒരുമിച്ചൊക്കെ വരുന്നുണ്ട്. ചിലത് നല്ല പെയിനും ഉണ്ട്, നന്നായി വലുതാവുന്നുമുണ്ട്.
മുഖത്തല്ലാതെ ഇത് കവിൾ ഭാഗങ്ങളിലൊന്നും മുഖക്കുരു വരുന്നില്ല?
കവിളിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വരുന്നുണ്ട്.
എത്ര വയസ്സുണ്ട്?
22.
22. ഞാൻ നേരത്തെ പറഞ്ഞ അതേ ഉത്തരം തന്നെയാണ്. കൂടുതലും നമുക്ക് കവിൾ ഭാഗത്താണ് വരുന്നതെങ്കിൽ മൂക്കിൻ്റെ ഭാഗങ്ങളിലും മുഖക്കുരു വരാറുണ്ട്. വന്നുകൂടായികയില്ല, വരാറുണ്ട്. ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ചർമ്മം നല്ല വൃത്തി, എണ്ണമയം നിയന്ത്രിച്ച് നിൽക്കുന്ന രീതിയിലുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ ചർമ്മത്തിനെ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖക്കുരു വരുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. മരുന്നുകൾ പഴുത്ത കുരുവാണ്, വേദനയുള്ള കുരുവാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ആൻറ്റിബയോട്ടിക്, ക്ലിൻഡമൈസിൻ പോലെയുള്ള ആൻറ്റിബയോട്ടിക് മരുന്നുകളുണ്ട്, നമുക്ക് മുഖത്ത് പുരട്ടാനായിട്ടുള്ള ക്രീമുകളുണ്ട്. അത് ആ മുഖക്കുരുവിന് ചുറ്റും പുരട്ടിക്കഴിഞ്ഞാൽ വേദന കുറയുകയും മുഖക്കുരു ചുരുങ്ങിപ്പോവുകയും ചെയ്യും. പൊട്ടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
വ്യക്തമായെന്ന് കരുതുന്നു ഡോക്ടർ. അതുപോലെ തന്നെ ഈ ചർമ്മ സൗന്ദര്യം എങ്ങനെ വർദ്ധിപ്പിക്കാനാകും, എങ്ങനെ ആ ചർമ്മത്തിന്റെ മൃദുത്വവും തിളക്കവും കൂട്ടാനാകും?
ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതിനേക്കാളേറെ ആരോഗ്യമുള്ള ഒരു ചർമ്മം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഞങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിൻ്റെയൊക്കെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ളൊരു ചർമ്മം, ആരോഗ്യമുള്ളൊരു വ്യക്തി, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ആരോഗ്യമുള്ളൊരു ചർമ്മം എന്ന് പറയുമ്പോഴേക്കും അതിനെ ഒരു നോർമൽ രീതിയിലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ വരണ്ട ചർമ്മം, ജനിതകമായിട്ട് വരണ്ട ചർമ്മമുള്ളവരുണ്ട്, അതിനെപ്പോലും നമുക്കതിൻ്റെ ആ വരൾച്ച കുറച്ച് നമുക്ക് എണ്ണ ഒരുവിധ മാർദ്ദവമുള്ള ചർമ്മമാക്കി മാറ്റാനായിട്ട് ഇപ്പോൾ ഒരുപാട് ചികിത്സാ രീതികൾ നമുക്ക് മുൻപിലുണ്ട്. ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ അത് നിലനിർത്തുക എന്ന് പറയുമ്പോഴേക്കും ഞാൻ പറഞ്ഞു, നമ്മുടെ ചർമ്മം ഏറ്റവും ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുക. അമിതമായിട്ടുള്ള അല്ലെങ്കിൽ സൗന്ദര്യ സമ്മർദ്ദക വസ്തുക്കളുടെ അതിപ്രസരം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉപയോഗം തീർച്ചയായിട്ടും നമുക്ക് ദോഷം തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് അത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും ചിലർക്കെങ്കിലും അതിൻ്റെ അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള സൗന്ദര്യ സമ്മർദ്ദക വസ്തുക്കളാണ് ഇപ്പോൾ നമുക്ക് വിപണിയിൽ ലഭ്യമായിട്ടുള്ളത്. ഈ എല്ലാ വസ്തുക്കളും ഓരോ വ്യക്തിക്കും ചേരണമെന്നില്ല. എനിക്ക് ചേരുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ചേരുന്ന പ്രോഡക്ട്സ് അല്ലെങ്കിൽ ആ വസ്തുക്കൾ മറ്റൊരു വ്യക്തിക്ക് ചേരണമെന്നില്ല. അപ്പോൾ പരസ്യം കണ്ട് മാത്രം നമ്മൾ ഒരിക്കലും ഈ സൗന്ദര്യ സമ്മർദ്ദക വസ്തുക്കൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കരുത്. അത് നമുക്ക് ചിലപ്പോൾ ദോഷകരമായിട്ട് ഭവിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മത്തിൻ്റെ ആ ഒരു മൃദുത്വം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തിളക്കം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ഇത് 70% കോൺസ്റ്റിറ്റ്യൂഷൻ വെള്ളമാണെന്ന് പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും നമ്മുടെ ചർമ്മത്തിൻ്റെ ആ ഒരു തിളക്കം നിലനിർത്താനായിട്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ദിവസം ഒരു 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം നിർബന്ധമായിട്ടും കുടിക്കേണ്ടുന്നതാണ്. അമിതമായിട്ടുള്ള
ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഒരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട്. തൊടുപുഴയിൽ നിന്നും നെഫിയാണ്. നെഫി, ചോദിച്ചോളൂ.
ആ, ഇത് മുഖത്ത് ഈ ചുണ്ടിന് താഴെ രണ്ട് സൈഡിലും ഇങ്ങനെ രോമം ഉണ്ടായി വരുന്നു. അതെന്താ ചെയ്യുന്നത്?
എവിടെയായിട്ടാണ് രോമം വരുന്നത്?
ഈ മുഖത്തിന്റെ താടിയുടെ അവിടെ
താടിയുടെ അവിടെ.
ആ രണ്ട് സൈഡിലും ഇങ്ങനെ രോമം ഉണ്ടാവുന്നു.
താടിയുടെ അവിടെ ഒന്നോ രണ്ടോ രോമമാണോ അതോ എണ്ണത്തിൽ കൂടുതലായിട്ടുണ്ടോ?
എണ്ണത്തിൽ കൂടുതലായിട്ടുണ്ട്, കറുത്ത രോമം.
കൂടുതലായിട്ടുണ്ട്. എത്ര പ്രായം?
പ്രായം 45.
45 വയസ്സ്. സാധാരണ രീതിയിൽ മുഖത്ത് സ്ത്രീകൾക്ക് മുഖത്ത് രോമം വളരാനുള്ള
ആ.
ഉണ്ടെങ്കിൽ പോലും വളരെ നേരിയ രീതിയിലുള്ള, നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള ചെറിയ രോമങ്ങൾ മാത്രമാണ് സ്ത്രീകൾക്കുണ്ടാവുന്നത്. പക്ഷേ നല്ല കറുത്ത നിറത്തിലുള്ള വലിയ രോമങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് അബ്നോർമലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഉണ്ടാവാത്തൊരു സാഹചര്യമാണ്. മുഖത്ത് രോമ വളർച്ചയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ വ്യത്യാസമാണ്. മെയിനായിട്ട് നമ്മുടെ ഓവറിയുടെ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള വ്യത്യാസം കാരണം ആ ഹോർമോണുകളുടെ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിലെ ഹോർമോണുകളുടെ അളവിൻ്റെ മാറ്റം അനുസരിച്ചിട്ട് അവിടെയുള്ള രോമകൂപങ്ങളിലുള്ള സ്റ്റിമുലേഷൻ കാരണമാണ് ഇങ്ങനെ രോമം വളർച്ച ഉണ്ടാകുന്നത്.
ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഹലോ ഡോക്ടറിൻ്റെ അനുവദിച്ചിരിക്കുന്ന സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിച്ചിരുന്നത് മുഖക്കുരുവും അനുബന്ധ പ്രശ്നങ്ങളും പരിഹാരവുമായിരുന്നു. നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് Thiruvananthapuram Peroorkada government district model ഹോസ്പിറ്റലിലെ സ്കിൻ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ മെറീന പോളാണ്. നന്ദി ഡോക്ടർ. ഇതോടെ ഹലോ ഡോക്ടർ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.